ഇതെന്താണെന്നറിയാമോ അബ്ദുള്ള ഇതെന്താണെന്നറിയാമോ ഷേഖ് അബ്ദുള്ള അങ്ങ് ദുഫായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ അതാണ് എല്ലാവരും വലം കൈ പറയാം അങ്ങ് ദുഫായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ മാത്രമല്ല അവർ ഈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ് എനിക്ക് അധികം ഉള്ളതും പണം അതെ എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് എന്തൊക്കെ വെച്ചിട്ടുണ്ട് എല്ലാം വിളയാട്ടം സാറിന്റെ മക്കളുടെ ഭാഗ്യം എനിക്ക് മക്കളില്ല എനിക്ക് മക്കളേ ഉള്ളു ഡോക്ടറെ കാണിച്ചില്ല അയ്യോ ഞാൻ ബാച്ചലറാ എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു ബാച്ചലറായിരുന്നു അല്ല പൈ മണവാളെന്നുള്ള ബോർഡ് എന്താ ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളി പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുഫായിപ്പണിയാണ് അതുകൊണ്ട് എന്റെ മാങ്കല്യം നടക്കുന്നില്ല നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പഴിപ്പ് ആസ് വെൽ ആസ് ഞാൻ സത്യം പറയട്ടെ പറയത് ഫൈനാൻസ് ഇടയിൽ ഞാൻ ഒരു കന്യകനാണ് ഞാൻ ഇന്നേവരെ ആർക്കും പത്തു പൈസ കൊടുത്തിട്ടില്ല ഈ ദീപാവലി എന്ന് പറയുന്നത് ഞങ്ങൾ പടക്കക്കാരന്റെ ചാകരയാണ് ഇച്ചിരി ആശി പടക്കത്തിൽ എറിഞ്ഞ നാലരട്ടിക്ക് വരാ പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നസ് ആയിരുന്നു ആസ് വെൽ ആസ് റീസൺ ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും നമുക്ക് ഡോക്യുമെന്ററി പിന്നെ